എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന SSLC result കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അഡ്മിഷൻ പ്രോസസ്സാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്മിഷൻ പ്രോസസ്സ് +1 പ്രവേശനത്തിലേക്കാണ് നിങ്ങൾ ഇനി കടക്കുന്നത്. ഈ ഒരു +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. +1 പ്രവേശനം എന്നു മുതലാണ് ആരംഭിക്കുന്നത്, എപ്പോൾ മുതലാണ് അപേക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇനി ഇത്തരത്തിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റുകൾ പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അലോട്ട്മെൻറ്റുകൾ എങ്ങനെ ചെക്ക് ചെയ്യാം, ഇത്തരത്തിൽ +1 അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓരോ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കായി പ്രത്യേകിച്ച് +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മൾ കൂടുതലായും ഈ ഒരു ചാനലിലൂടെ ചെയ്യുന്നത്. അത്തരത്തിലുള്ള വീഡിയോകൾക്കായി +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ ഉറപ്പായും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളുടെ കൂടെ പരീക്ഷ എഴുതി പാസ്സായ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കുമുള്ള ആദ്യത്തെ സംശയം, എന്നു മുതലാണ് +1 പ്രവേശനത്തിനായി അപേക്ഷിക്കേണ്ടത്? നിങ്ങളുടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുള്ള കാര്യം, ഈ വർഷത്തെ +1 പ്രവേശനത്തിനായുള്ള അപേക്ഷ മെയ് 16 മുതൽ ആരംഭിക്കും എന്നുള്ളതാണ്. മെയ് 16 മുതൽ 25 വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ നൽകേണ്ടത് എന്ന് പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓൺലൈനായി ആണ് ഈ ഒരു അപേക്ഷാ സമർപ്പണം നടക്കുന്നത്. ഓൺലൈനിലൂടെ, അതായത് സിംഗിൾ വിൻഡോ അഡ്മിഷൻ പ്രോസസ്സ് എന്നറിയപ്പെടുന്ന ആ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങളുടെ വിവരങ്ങൾ നൽകി നിങ്ങൾ അപേക്ഷിക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ ഓൺലൈനായി അപേക്ഷിക്കാൻ ചില വിദ്യാർത്ഥികൾക്കെങ്കിലും ബുദ്ധിമുട്ട് നേരിടാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ സഹായിക്കാൻ വേണ്ടി സ്കൂളുകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓൺലൈൻ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കാം. ഇനി ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രത്തിലും ഇൻ്റർനെറ്റ് കഫേയിലുമൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു പ്രിൻ്റഡ് ഫോം, അതായത് +1 പ്രവേശനത്തിനായുള്ള അപേക്ഷാ ഫോറം നിങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ആ ഒരു അപേക്ഷാ ഫോറം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നൊക്കെ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടാവും. അതൊക്കെ കൃത്യമായി ആ സമയത്ത് അപേക്ഷാ ഫോറത്തിൻ്റെ ഒരു മോഡൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ആയി തന്നെ കാണിച്ചു തരും. എന്തായാലും ഓൺലൈനായി ആണ് അപേക്ഷിക്കേണ്ടത് എന്ന് എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. അതിനുള്ള സമയമാണ് മെയ് 16 മുതൽ 25 വരെ നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇനി ഇത്തരത്തിൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ മുന്നിലുള്ളത് അലോട്ട്മെൻറ്റുകളാണ്. അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപേക്ഷയിൽ നൽകിയ വിവരങ്ങൾ, അതായത് നിങ്ങളുടെ മാർക്കുകൾ മറ്റ് മെറിറ്റുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഏതൊക്കെ സ്കൂളുകളിലാണ് പ്രവേശനം ലഭിക്കാൻ സാധ്യത എന്ന് കാണിച്ചു തരുന്ന ആദ്യത്തെ അലോട്ട്മെൻറ്റ്, അതായത് +1 പ്രവേശനത്തിലെ ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് 29-ന് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു ഡേറ്റിലൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തുതന്നെയായാലും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചത് പ്രകാരം മെയ് 29-ന് എന്നുള്ള ഒരു ഡേറ്റ് നിങ്ങൾ മുന്നിൽ കാണുക. ഇനി അതിനുശേഷം നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതേപോലെ സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകൾ, അതിനുശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതിനിടെ ജൂൺ 24-ഓടുകൂടി +1 ക്ലാസുകൾ ആരംഭിക്കും എന്നുള്ള ഒരു വിവരവും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ നടക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ ഇനി ഈ ഒരു റിസൾട്ടിന് ശേഷം പ്രവേശിക്കുന്നത്. അപ്പോൾ +1 അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കുകയാണ് വിദ്യാർത്ഥികൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഇത്തരത്തിൽ അപേക്ഷിക്കാനുള്ള സമയമാണ് നിങ്ങൾക്ക് മെയ് 16 മുതൽ 25 വരെ ലഭ്യമാവുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ വിദ്യാർത്ഥികളും കൃത്യമായി നിങ്ങളുടെ അപേക്ഷ പൂർത്തിയാക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാം. ഓൺലൈനായി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇത്തരത്തിൽ അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ മാർക്ക് എങ്ങനെയാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്, അപേക്ഷാ ഫോറം കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ പൂരിപ്പിക്കാം, അലോട്ട്മെൻറ്റ് എങ്ങനെ ചെക്ക് ചെയ്യാം, അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിൽ നിരവധി സംശയങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടാവും. വിദ്യാർത്ഥികൾ യാതൊരു കാരണവശാലും ആശങ്കപ്പെടേണ്ടതില്ല. കഴിഞ്ഞ 4 വർഷക്കാലമായി കേരളത്തിലെ +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് ഈ ഒരു ചാനൽ. അപ്പോൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോ കാര്യങ്ങളും ഏറ്റവും കൃത്യമായി ഏറ്റവും വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. നിങ്ങൾ ഈ ഒരു ചാനലിൽ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലാകും. നിരവധി വീഡിയോകൾ നമ്മൾ ഈ ഒരു +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം നിങ്ങളെ ഈ ഡേറ്റുകൾ അറിയിക്കുക എന്നുള്ളതാണ്. അതായത് വളരെ നേരത്തെ തന്നെയാണ് ഈ വർഷം +1 പ്രവേശനത്തിനായുള്ള അപേക്ഷ നടക്കുന്നത്. മെയ് 16 മുതൽ 25 വരെ. ആ ഡേറ്റ് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ +1 പ്രവേശനത്തിനായി ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾ തയ്യാറാക്കി വെക്കുക. അത് എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്ത ഒരു വീഡിയോയിലൂടെ കൃത്യമായി പറഞ്ഞു തരാം. എന്തായാലും ഈ കാര്യങ്ങൾ ഇപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി നിങ്ങളുടെ അപേക്ഷ തുടങ്ങുമ്പോൾ അതെങ്ങനെയാണ് ഓൺലൈനായി ചെയ്യേണ്ടത് എന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോയും അപേക്ഷാ ഫോറം എങ്ങനെ പൂരിപ്പിക്കാം എന്നുള്ള കൃത്യമായ മോഡൽ വെച്ചുകൊണ്ടുള്ള വീഡിയോയും അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമെല്ലാം ഈ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ അത്തരത്തിലുള്ള സമയത്ത്, അത്തരത്തിൽ ഓരോ കാര്യങ്ങളും വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി നിങ്ങൾ ആകെ ചെയ്യേണ്ട കാര്യം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമാണ്. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൃത്യമായ, അതായത് ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു തരും. അത്തരത്തിലുള്ള വിവരങ്ങൾക്കായി നിങ്ങൾ കാത്തിരിക്കുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.